Maimoona എന്ന സഹോദരി കൊല ചെയ്യപ്പെട്ടു. ഒരുപാട് ആളുകളിലേക്ക് സംശയങ്ങൾ പോയിരുന്നു. കാരണം വീട്ടിനുള്ളിൽ ആ സമയത്ത് Maimoona എന്നുള്ള സഹോദരി തനിച്ചാണ് ഉണ്ടായിരുന്നത്. ഭർത്താവ് ജോലിക്ക് പോയിരിക്കുക, വെള്ളിയാഴ്ച ജുമയുടെ സമയമാണ്. അവസാനം Maimoona എന്ന സഹോദരിയെ കൊല ചെയ്ത അവസ്ഥ കണ്ടിട്ട് എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം വീട്ടിനുള്ളിൽ കുക്കറിന്റെ അടപ്പെടുത്തിട്ട് തലക്കടിച്ചിട്ടാണ് കൊല ചെയ്തിരിക്കുന്നത്. അവരുടെ കഴുത്തിലുള്ള കാതിലുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. കഴുത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ പൊട്ടിച്ചെടുത്തിരിക്കുന്നു, കാതിലുള്ളത് കാത് മുറിച്ചിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. ആ സമയത്ത് അവിടെ കമ്പിളി വിൽക്കാനായിട്ട് രണ്ട് തമിഴന്മാർ വന്നിരുന്നു. അവരിലേക്കാണ് അന്വേഷണങ്ങൾ നീണ്ടുപോയത്. അങ്ങനെ അവരെ പിടിച്ചപ്പോൾ അവരല്ല ഈ കൊലപാതകം ചെയ്തെന്നുള്ളത് വ്യക്തമായി. അവസാനം പോലീസ് സമയോചിതമായിട്ടുള്ള ഇടപെടലിലൂടെ അന്വേഷണം മുന്നോട്ട് നടത്തിയപ്പോൾ ആ ചുരുളഴിഞ്ഞ കൊലപാതകത്തിന്റെ പ്രതിയായിട്ട് പിടിക്കപ്പെട്ടത് സ്വന്തം മരുമകളെ, സ്വന്തം മകന്റെ ഭാര്യയെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം Goodalloor സംഭവിച്ച ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞപ്പോൾ ആ പ്രതിയെ പിടിക്കപ്പെട്ട വാർത്തയാണ് നമ്മൾ ഈ കേൾക്കുന്നത്. സ്വന്തം മരുമകൾ എന്തിനാണെന്നറിയുമോ ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്? അവളുടെ അനിയത്തിയുടെ ഭർത്താവ് ജയിലിലാണ്. ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടി പണം കണ്ടെത്താൻ നാല് ദിവസം മുന്നേ ഉമ്മയോട് ചോദിച്ചത്രേ, സ്വർണ്ണാഭരണം ഒന്ന് തരുമോ തിരിമറി ചെയ്യാൻ വേണ്ടിയിട്ടെന്ന്. പക്ഷെ ഉമ്മ കൊടുത്തില്ല, കാരണം നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലല്ലോ. അപ്പൊ അവൾ അവളുടെ വീട്ടിലേക്ക് വിരുന്നു പോയി. എന്നിട്ട് ആരുമില്ലാത്ത സമയം നോക്കിയിട്ട് വെള്ളിയാഴ്ച ജുമയുടെ നേരത്ത് ആ വീട്ടിൽ വന്നിരിക്കുക. അവളുടെ ഭർത്താവ്, ഈ സഹോദരി Maimoona എന്ന് പറയുന്ന സഹോദരിയുടെ ഭർത്താവ് ആ വീട്ടിൽ ഉണ്ടാവില്ല എന്ന് അവൾക്ക് ഉറപ്പാണ്. അങ്ങനെ അവൾ വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പുറത്തുള്ള ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട്. പിറവകത്തുള്ള ഡോറ് മാത്രമാണ് തുറന്നിട്ടിരിക്കുന്നത്. വീട്ടിനുള്ളിൽ കയറി ഉമ്മയോട് സ്വർണ്ണാഭരണങ്ങൾ ചോദിച്ചു. കൊടുക്കാതെ വന്നപ്പോൾ ഈ മൈമൂനയും മൈമൂനയുടെ അനിയത്തിയും കൂടിയിട്ട് ഉമ്മയെ വലിയ രീതിയിൽ മർദ്ദിക്കുക. അങ്ങനെ ആകെ ആളുകളിലേക്കെല്ലാം ഈ മരണവാർത്ത എത്തിയ സമയത്താണ് പറയുന്നത് രണ്ടാളുകളുടെ പുതപ്പ് വിൽക്കാൻ വന്നിരുന്നു, അവരായിരിക്കും ഇതിന്റെ പിറകിൽ എന്നുള്ളത്. കാരണം ഒരു രീതിയിലും മരുമകളെ സംശയിച്ചിരുന്നില്ല. മരുമകളാവട്ടെ പഠിച്ച കള്ളിയാണ്. കാരണം അവൾ ആ വീട്ടിൻ്റെ ഉള്ളില് ഇതൊരാണാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്ന് തോന്നാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ബീഡികൾ അവിടെ നിക്ഷേപിച്ചിട്ടാ പോയിരിക്കുന്നത്. എത്രമാത്രം കുബുദ്ധി ഉണ്ടല്ലേ, എത്ര പ്ലാനിങ്ങോട് കൂടിയിട്ടാ ചെയ്യുന്നതല്ലേ. കൊലപാതകം ചെയ്തതിന് ശേഷം അവരെന്ത് ചെയ്തു? ആ പിന്നെ പുറത്തെ ഡോർ, പുറത്തേക്ക് കടക്കുന്ന ഡോറ് ലോക്ക് ചെയ്തു. എന്നിട്ട് പിറകുവശത്തിന്റെ ഡോറിലൂടെയാണ് അവർ കടന്നു പോയത്. മാത്രമല്ല ഗ്യാസ് ഒക്കെ തുറന്നു വെച്ചു. എന്നിട്ട് ആരെങ്കിലും വന്നിട്ട് ഈ വീട്ടുകാരെ വിളിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഇലക്ട്രിക് സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ആ ഗ്യാസ് അവിടെ വ്യാപിച്ച സമയത്ത് അത് പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട്. വല്ലാത്തൊരു കൂടെ ജീവിക്കുന്ന ആ വീട്ടിൽ ജീവിച്ച സ്വന്തം മരുമകളാണ് ഈ ചെയ്തിരിക്കുന്നത്. നാട്ടിൽ പുലി ഇറങ്ങിയിട്ടുണ്ട്, കടുവ ഇറങ്ങിയിട്ടുണ്ട് പറഞ്ഞിട്ട് ആ ഭാഗത്തുള്ള ആളുകളൊക്കെ ബേജാറിലാണ്, സങ്കടത്തിലാണ്, വിഷമത്തിലാണ്. എന്നാൽ ആ പുടി പുലിയെയും കടുവയെയൊക്കെ ഭയപ്പെടുന്നതിനേക്കാൾ അപ്പുറമായിട്ട് സ്വന്തം കുടുംബത്തിൽ ഇങ്ങനെ കഴിയുന്ന ആളുകൾക്ക് എങ്ങനെ ചെയ്യാൻ കഴിയുന്നു? അതും ആ ഒരു പാവപ്പെട്ട ഉമ്മയുടെ സ്വർണം മോഷ്ടിക്കാൻ വേണ്ടി അവളെ കൊല ചെയ്യുന്നു.
വളരെ മോശമായിട്ട് നടക്കുന്ന കഞ്ചാവൊക്കെ ഉപയോഗിച്ച് നടക്കുന്ന സ്വന്തം അനിയത്തിയുടെ ഭർത്താവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതല്ലാതെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസിന് വേണ്ടിയിട്ടോ ഏതെങ്കിലും ഒരു മാരകമായ രോഗം വന്നതിന് ചികിത്സിക്കാൻ വേണ്ടിയിട്ടോ കളവ് നടത്തല്ല. കൊലപാതകം നടത്തിയിട്ട് രക്ഷിക്കുന്നത് സ്വന്തം അനിയത്തിയുടെ ഭർത്താവ് കഞ്ചാവ് കേസിൽ ജയിലിൽ കിടക്കുന്നു, അവനക്ക് അവനെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടിയിട്ട്. എന്തുമാത്രം ഭയപ്പെടുത്തുന്ന വാർത്തകളാണ് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് വളരെ വിദഗ്ധമായിട്ട് ആണുങ്ങളാണെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ മൂന്ന് ബീഡി ഉപേക്ഷിച്ചിട്ട് പോകുന്നു, വാതിൽ പുറത്തുനിന്ന് ഡോ ലോക്ക് ചെയ്യുന്നു, ഉള്ളിൽ ഗ്യാസ് തുറന്നിടുന്നു, എന്നിട്ട് വളരെ വിദഗ്ധമായിട്ട് രക്ഷപ്പെടുന്നു. എന്താണെങ്കിലും ഈ രീതിയിലുള്ള വൃത്തികെട്ട മനസ്സുമായിട്ട് ജീവിച്ചത് കൊണ്ട് അവരുടെ ജീവിതം കഴിഞ്ഞു. അവരുടെ ജീവിതം ഇതോടുകൂടി അവസാനിച്ചു. കാരണം ഇനി അവരെ ഒരിക്കലും ആ നാട്ടുകാർ വിശ്വസിക്കില്ല. അതിനപ്പുറം അവർ ജയിൽവാസമാണുള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചില സമയത്ത് ചില കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ചില കുരുട്ടു ബുദ്ധികളുമായിട്ട് മുന്നോട്ടിറങ്ങുന്ന സമയത്ത് ഇതുപോലുള്ള അപകടങ്ങളിൽ നമ്മൾ പെട്ടുപോകും. താൽക്കാലിക ലാഭത്തിന് വേണ്ടി, താൽക്കാലികമായി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ പല രീതിയിൽ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പിടിക്കപ്പെടും, നമ്മുടെ ഭാവി നശിക്കും. അത് ഏത് മരുമകളാവട്ടെ മരുമകനാവട്ടെ എന്തിൻ്റെ പേരിലാവട്ടെ, ഇത് നമുക്ക് ഇന്ന് നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ വാർത്തകളും നമുക്കൊരു പാഠമാണ്. അപ്പൊ അതുകൊണ്ട് ഈ രീതിയിലുള്ള സ്വഭാവങ്ങൾ ഓവറായിട്ട് നമ്മുടെയൊക്കെ വീട്ടിൽ പലപ്പോഴും ഓവറായിട്ട് ആർഭാടം കാണിക്കുന്ന, ആഡംബരം കാണിക്കുന്ന, ഷോപ്പിംഗ് ഒക്കെ നടത്തുന്ന ഒരു സ്വഭാവം പല സഹോദരിമാർക്കും ഉണ്ട്. അതുപോലെ ആർഭാട ജീവിതം നയിക്കുന്ന ഒരുപാട് യുവാക്കളാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ആർഭാടവും ഒക്കെ ആനന്ദത്തിനൊക്കെ വേണ്ടിയിട്ട് സ്വന്തമായിട്ട് വരുമാനമില്ല എങ്കിൽ ഇതുപോലെയുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് സ്വന്തം അനിയത്തിയുടെ ഭർത്താവ് ജയിലിൽ, ആ ജയിലിൽ നിന്നിറക്കാൻ സ്വന്തം ഭർത്താവിന്റെ ഉമ്മയെ കൊല ചെയ്യുക. എന്തല്ലേ ആ ഒരു സ്ത്രീകളുടെ ചിന്ത പോയത് നോക്കൂ. ആ അനിയത്തിയുടെ ഭർത്താവ് ഓൾറെഡി ജയിലിലാണ്, ഇനി ഇവരും ജയിലിലല്ലേ. അതിൻ്റെ അപ്പുറം ആ ഉമ്മയ്ക്ക് ജീവിക്കാനുള്ള ആ ഒരു സ്വാതന്ത്ര്യം, അവസരം അവർ നഷ്ടപ്പെടുത്തിയില്ലേ? എന്തുമാ എന്തുമാത്രം ഒരു വലിയ തെറ്റാണ് ആ രണ്ട് സഹോദരിമാർ ചെയ്തത്. എന്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ നല്ലൊരു മനസ്സുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നമ്മൾ ചില സാഹചര്യങ്ങളിൽ പലതിലും പല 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 ചെയ്തികൾ നമ്മുടെ ജീവിതം തന്നെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതം തന്നെ പാടെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ദുഷ്ട മനസ്സിൽ നിന്ന് എപ്പോഴും പടച്ച റബ്ബിനോട് കാവലിനെ തേടുക, അതല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല. ചില സമയങ്ങളിൽ ചിന്തകളിൽ പെട്ടെന്ന് മനുഷ്യൻ മൃഗത്തിനേക്കാൾ അധപ്പതിച്ചു പോവാണ്. അതാണ് ഇപ്പൊ ഈ നടന്നിട്ടുള്ളത്. ഒന്ന് നോക്കൂ നിങ്ങൾ, നമുക്കിത് കേൾക്കുമ്പോ സ്വന്തം മരുമകൾ, അവൾ വിരുന്ന് പോയിട്ട് രണ്ടു മൂന്ന് ദിവസമായിട്ടുണ്ട്. ഹസീന എന്ന് പിന്നെ സോറി ഹൈറുന്നിസ എന്ന് പറയുന്ന മരുമകൾ വിരുന്ന് പോയിട്ട് രണ്ടു മൂന്നാല് ദിവസമായിക്കണ്. ഇതിനു വേണ്ടിയിട്ട് വന്നിക്ക പ്ലാൻ ചെയ്തിട്ട് തന്റെ അനിയത്തിയായുള്ള ഹസീനയുമായിട്ട് എന്നിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഹസീനയുടെ ഭർത്താവ് നിസാമുദ്ദീനാണ് കഞ്ചാവ് കേസിൽ ജയിലിലുള്ളത്. അവനെ ഇറക്കാൻ വേണ്ടിയിട്ട്.
എന്താണ് ചെയ്യുക? അപ്പൊ എന്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഒരു മനസ്സ് ഒന്ന് നന്മയിലേക്കുള്ളത് ചിന്തിച്ചിട്ടില്ല എങ്കിൽ പൊടുന്നനെ നമുക്ക് ഈ ആഡംബരത്തിനോടുള്ള പ്രിയം അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും കാര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടണം എന്നുള്ള ചിന്താഗതി ഇതുപോലുള്ള അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. എന്താണെങ്കിലും ആ ഹസീന പിന്നെ സോറി Maimoona എന്ന് പറയുന്ന സഹോദരിയുടെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. പാവം ആ സ്ത്രീക്ക് എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാവട്ടെ. അവരുടെ കുടുംബത്തിന്, അവരുടെ മക്കൾക്ക്, ഒരു ആൺകുട്ടിയും രണ്ട് പെൺകുട്ടികളും ഉണ്ടെന്നാണ് അറിയുന്നത്. ആ മക്കൾക്കൊക്കെ അള്ളാഹു തആല ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്രയും വാർത്തകൾ നമ്മുടെ മുന്നിൽ കൊണ്ടുവരുന്ന സമയത്ത് ഒന്ന് നമ്മൾ സ്വയം മാറാൻ വേണ്ടിയിട്ട്, മറ്റൊന്ന് നമ്മൾ പലപ്പോഴും പല രീതിയിൽ ഇപ്പൊ ആ ഒരു വീട്ടിലേക്ക് പുതപ്പ് വിൽക്കാൻ വേണ്ടി വന്ന ആളുകളാണ് സ്വർണ്ണാഭരണം മോഷ്ടിച്ചു കൊണ്ടുപോയത്, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ സ്വർണ്ണാഭരണം ഇട്ടിട്ട് പുറത്ത് നിൽക്കരുത് ഒറ്റപ്പെട്ട സമയത്ത് എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് വോയിസുകൾ വന്നിരുന്നു. ആ സമയത്ത് അവരാണ് പ്രതികൾ എന്ന് വെച്ചിട്ട്. ശരിയാണ്, ആ വോയിസ് ഒക്കെ ശരി തന്നെയാണ്. അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആരും ഇല്ലാത്ത സമയത്ത് പുറത്തുനിന്ന് ബിസിനസ്സുകാർ കച്ചവടക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് കയറ്റുക, എന്നിട്ട് ഇത് സംസാരിക്കുക. അത് ആണാവട്ടെ പെണ്ണാവട്ടെ, ഇന്നത്തെ കാലം നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഓരോ കൊലപാതകങ്ങളും തട്ടിക്കൊണ്ടുപോകലും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാത്തിലേക്കും നമ്മുടെ മനസ്സൊന്ന് ശ്രദ്ധയിലേക്ക് പോകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ രീതിയിലുള്ള വാർത്തകൾ വരുന്ന സമയത്ത് നിങ്ങളുടെ മുന്നിൽ ഇതെല്ലാം പറയുന്നത്. പടച്ചറബ്ബ് കാവൽ നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.